ഏറ്റവും ഒടുവിൽ മഞ്ചേശ്വരം ഏറ്റവും ഒടുവിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് k surendran എത്തിയിരിക്കുകയാണ്. അന്നും ഇന്നും എന്നും mancheswaram ഹൃദയത്തിൽ എന്ന് തന്നെയാണ് k surendran സൂചിപ്പിക്കുന്നത്. മഞ്ചേശ്വരത്തേക്ക് തന്നെ അദ്ദേഹം തിരികെ എത്തും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു അല്ലെ?
ഈ ഘട്ടത്തിൽ അങ്ങനത്തെ സൂചനകളൊന്നും പാർട്ടി വൃത്തങ്ങളിൽ നമുക്ക് ലഭ്യമാകുന്നില്ലെങ്കിലും അങ്ങനെ ഒരു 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 ഇഷ്ടം മഞ്ചേശ്വരത്തോട് സുരേന്ദ്രൻ എന്തായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലാണെങ്കിലും ഒക്കെ സുരേന്ദ്രൻ മത്സരിച്ച സ്ഥലമാണ്.
ചുരുക്കം വോട്ടുകൾക്കാണ്
അപ്പം എനിക്ക് തോന്നുന്നത് അത്രത്തോളം ആ മണ്ഡലത്തിൽ വോട്ടുകൾ നേടി വിജയിച്ചു എന്ന് അന്നത്തെ ഇലക്ഷൻ കൗണ്ടിങ് കണ്ടിട്ടുള്ള, രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ കൗണ്ടിങ് കണ്ടിട്ടുള്ള ടി വിയിലൊക്കെ കണ്ട സമയത്ത് BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തിലായിരുന്നു അവര്. കാരണം mancheswaram കിട്ടി എന്ന് വിചാരിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് പലപ്പോഴും പല മാധ്യമങ്ങളും വിജയിച്ചു എന്ന രീതിയിലേക്ക് പോലും എഴുതി കാണിച്ചിരുന്ന ഘട്ടത്തിലാണ് ആ ഒരു എന്താ പറയുക, കപ്പിനും ചുണ്ടിനും ഇടയിലുള്ള തോൽവി എന്ന് പറയുമല്ലോ, അതായത് പോരാടി തോറ്റു എന്ന് പറയുന്ന ആ നിലയിലാണെന്ന് എൺപത്തി ഒൻപത് വോട്ടിന് ചെയ്തത്. അന്ന് പി ബി അബ്ദുൾ വഹാബ് അവിടുത്തെ I U M എല്ലിലെ കാൻഡിഡേറ്റ്, മുസ്ലിം ലീഗിന്റെ കാൻഡിഡേറ്റ് മത്സരിക്കുന്ന ഘട്ടത്തില് അതിനുശേഷം സുരേന്ദ്രനെ ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്. അവിടെ വലിയ തരത്തിലുള്ള ഇലക്ഷൻ അഴിമതി കള്ളവോട്ടുകൾ നടന്നുണ്ട്.
കള്ളവോട്ടുകൾ നടന്നു വന്നു.
അപ്പം അന്ന് സുരേന്ദ്രൻ സൂചിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ സി പി എമ്മിന്റെ ക്രോസ് വോട്ടിംഗ് നടന്നുള്ളൂ എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ പറഞ്ഞുള്ള കള്ള വോട്ട് നടത്തുന്നുള്ളൂ എന്നാണ്. അന്ന് ഈ ഹൈക്കോടതിയിലെ I mean ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള അവർക്കൊക്കെ ഇവരുടെ അഡ്രസ്സൊക്കെ തപ്പിയെടുത്ത് സുരേന്ദ്രൻ കൊടുത്തിട്ടുണ്ട്. കള്ളവോട്ടുകൾ ചെയ്ത ആൾക്കാരെ ആയിരത്തി സംതിങ്ങിൽ പേരെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇവരുടെയൊക്കെ അഡ്രസ്സ് വരെയൊക്കെ ആമീൻ പോകുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും കിട്ടി ഇത് മേടിച്ച് കൈപ്പറ്റാൻ ആളുകളില്ല അവിടെ. കാരണം ഭൂരിപക്ഷം പേരും ദുബായിലാണ്, ഈ മുസ്ലിം ലീഗിന്റെ വോട്ടർമാരാണല്ലോ. അപ്പൊ ദുബായിലാണ്, അവരുടെയൊക്കെ പേരിലെ കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട്.
കോൺഗ്രസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വോട്ട് വോട്ട് ചോരി.
കോൺഗ്രസ് അതെ, ആ വോട്ട് ചോരി യഥാർത്ഥത്തിൽ ഈ വോട്ട് ചോരി എന്ന് പറയുന്ന വാക്ക് ഉണ്ടാകുന്ന ഉടലെടുക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ ഈ വോട്ട് ചോരി ഉണ്ടെന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ് രണ്ടായിരത്തി പതിനാറിൽ k surendran എന്ന് നമുക്ക് ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത രീതിയിൽ പറയാൻ വേണ്ടി പറ്റുന്നതാണ്. മാത്രമല്ല, ഈ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സുരേന്ദ്രൻ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അന്ന് അതേപോലെ മഞ്ചേശ്വരത്ത് തന്നെ പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ അന്ന് വിജയിച്ചേനെ എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ഒരുപക്ഷെ വിജയിച്ചേനെ.
അതായത് എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വോട്ടിന് മാത്രമാണെന്ന് പരാജയപ്പെട്ടത്.
അല്ല, അന്ന് ഒരുപക്ഷെ
അതായത് എൺപത്തി ഒമ്പത് വോട്ടിൽ നിന്ന് എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വോട്ടിലേക്ക് ആ ഒരു ഡിഫറൻസ് പോയതിനുള്ള കാരണം സുരേന്ദ്രൻ ഈ ഹെലികോപ്റ്റർ യാത്രയും ഇത്തരത്തിലുള്ള മറ്റൊരു കോന്നിയിൽ മത്സരിക്കുന്നു, ഈ കാര്യങ്ങളുടെ ആവശ്യമില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എങ്കിലും പാർട്ടി നേതൃത്വമാണ്, പാർട്ടി സെൻട്രൽ നേതൃത്വമാണ് ഇതെല്ലാം അവസാനമായി തീരുമാനമെടുക്കുന്നത്. അപ്പൊ അതിനകത്ത് സുരേന്ദ്രനെ പ്രത്യേകിച്ച് അതിനകത്ത് റോളുകളൊന്നുമില്ല. പാർട്ടി സെൻട്രൽ നേതൃത്വം എന്തായാലും സുരേന്ദ്രനെ ഈ രണ്ട് സ്ഥലത്തും പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കേരള ലീഡർ, ഒരു ബഡാ ഫൈറ്റർ എന്ന നിലയിലാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ അത് പിന്നീട് പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ടാവണം, ഈ സുരേന്ദ്രൻ ഈ ഇവിടെ മാത്രം മത്സരിച്ചിരുന്നെങ്കിൽ ആ മണ്ഡലം കിട്ടിയിരുന്നേനെ എന്ന് കരുതി.
മുസ്ലിം ലീഗിനും ആഴത്തിൽ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ് mancheswaram അല്ലെ?
അതെ അതെ അതെ. കഴിഞ്ഞ ദിവസം ഈ കല്ലട്ര മൈൻ ഹാജിന്റെ ഫേസ് ഒരു മറ്റേ അല്ല അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ട്വന്റി ഫോർ ന്യൂസിനോടോ അല്ലെങ്കിൽ മറ്റേതൊരു ചാനലിനോട് പറയുകയാണ്, ആ തുറന്നു പറയുകയുണ്ടായിരുന്നു.
ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം തുറന്നു തുറന്നു പറയുന്നുണ്ടായിരുന്നു, റിപ്പോർട്ടർ റിപ്പോർട്ടറിനോട് തുറന്നു പറയുന്നുണ്ടായിരുന്നു തുറന്നു പറയുന്നുണ്ടായിരുന്നു കെ എം ഷാജി മത്സരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിന്റെ വോട്ട് ലഭിക്കില്ല, കാരണം കെ എം ഷാജിയെ സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ കെ എം ഷാജി കാസർഗോഡ് മത്സരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞു. നമുക്കറിയാം ഇത് തന്നെയായിരുന്നു k surendran മുമ്പ് പറഞ്ഞിരുന്നത് അല്ലെ?
അതെ അതെ അതായത് കെ എം ഷാജി മത്സരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസർഗോഡും മഞ്ചേശ്വരത്തും സി പി എമ്മിന്റെ വോട്ട് ലഭിക്കില്ല എന്നാണ് കലക്ടർ മാഹിൻ ഷാജി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇത് തന്നെയാണ് BJP വളരെ വർഷങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രൻ വളരെ വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഇതേ കാര്യം തന്നെയാണ്. അപ്പം സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് എന്താണോ രണ്ടായിരത്തി പതിനാറിൽ സുരേന്ദ്രൻ പറഞ്ഞത് ആ സാധനം അച്ചിട്ടാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പൊ ആ നിലയിൽ നോക്കുന്ന സമയത്ത് സുരേന്ദ്രൻ ഈ കാര്യത്തോട് നേരത്തെ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ നമുക്ക് ഇപ്പൊ ആരാണ് അവിടെ മത്സരിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം വരെ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു അടുത്ത ഒരു ഒരു മാസത്തിനുള്ളിൽ, ഒരു മാസം എടുക്കില്ല.
ഒരു മാസമല്ല, ഫെബ്രുവരി ആദ്യത്തെ രണ്ടാമത്തെ ആഴ്ചയോടുകൂടി തന്നെ എന്താണ് കൺഫർമേഷൻ ലഭിക്കും.
തീർച്ചയായും തീർച്ചയായും. അപ്പം ആ രീതിയിൽ ഫെബ്രുവരി ഒരു ആദ്യത്തെ ആഴ്ചയോ രണ്ടാമത്തെ ആഴ്ചയോ തന്നെ കൃത്യമായ കൺഫർമേഷൻ ലഭിക്കും. എങ്കിലും അവിടുത്തെ ജില്ലാ നേതൃത്വത്തെ ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത് ഈ സുരേന്ദ്രൻ മത്സരിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കണം എന്നുള്ളതാണ്. സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നാണ് എം എൽ അശ്വിനി അന്ന് ജില്ലാ പ്രസിഡന്റ്, ഒരു മഹിളയാണ് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ്, എം എൽ അശ്വിനി അന്ന് ഒരു മാധ്യമത്തോട് പറഞ്ഞത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവിനെ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ BJP യുടെ ഒരു എം എൽ എ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും, മഞ്ചേശ്വരത്തും കാസർഗോഡും കഴിയും എന്ന നിലയിൽ തന്നെയാണ് BJP ഇപ്പോഴും കൃത്യമായി വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നടന്നുള്ള തെരഞ്ഞെടുപ്പിലും ഏകദേശം നാൽപ്പത്തി നാൽപ്പതിനായിരത്തിനുള്ള അടുത്ത് വോട്ടുകൾ ലഭിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ പറയുന്ന mancheswaram എന്ന് പറയുന്നത്. അതായത്
നിയമത്തെക്കാൾ നിയമത്തെക്കാൾ വലിയ എ ക്ലാസ് മണ്ഡലമാണ് BJP സംബന്ധിച്ചിടത്തോളം
ഒരു ഘട്ടത്തിൽ നേമത്തിനേക്കാളും വലിയ എ ക്ലാസ് മണ്ഡലമായിരുന്നു. പിന്നീട് ഇപ്പം അന്ന് കാസർഗോഡ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ കൂടി നിയമം മാത്രമേ ഉള്ളൂ BJP യുടെ ഒരു സ്വാധീന കേന്ദ്രം എന്ന് പറയുന്നത്. ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു പാലക്കാടും പറയാം, അതേ ഉണ്ടായിരുന്നുള്ളൂ.
പാലക്കാടും പറയാം.
പക്ഷെ ഇന്നതല്ലോ സ്ഥിതി. ഇന്ന് കേരളത്തിലെ ഏകദേശം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് മണ്ഡലം മുപ്പതിനായിരത്തിന് മുകളിൽ വോട്ടുകൾ നേടുന്ന നിയോജക മണ്ഡലങ്ങൾ BJP യെ സംബന്ധിച്ചിടത്തോളം. അപ്പം BJP തന്നെ കണക്കാക്കുന്ന BJP യുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് നാൽപ്പത് മണ്ഡലങ്ങളിൽ വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണക്കാക്കണം ചെയ്യണം എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എം എൽ അശ്വിനി ആണോ അല്ലെങ്കിൽ k surendran ആണോ അവിടെ സ്ഥാനാർത്ഥിയാവോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടില്ലെങ്കിലും സുരേന്ദ്രൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന്, അതായത് ഇന്നലെയും ഇന്നും നാളെയും mancheswaram ഹൃദയത്തോടൊപ്പം എന്ന് ചേർത്ത് വെക്കുന്ന സമയത്ത് ഇതുവരെ മഞ്ചേശ്വരത്തെ ചേർത്ത് അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇടാത്ത വ്യക്തി എന്ന നിലയ്ക്ക് നമുക്ക് സുരേന്ദ്രൻ അവിടെ മത്സരിക്കാനുള്ള സാധ്യതയിലേക്ക് പോകും.
പിന്നെ അത് മാത്രമല്ല ഈ സൂചിപ്പിക്കുന്നത് അദ്ദേഹം തന്നെയാകാനാണ് ചാൻസ് എന്നുള്ളതാണ്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുരേന്ദ്രൻ വട്ടിയൂർക്കാവിൽ എന്തായാലും മത്സരിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വട്ടിയൂർക്കാവിൽ സുരേന്ദ്രന്റെ പേര് അവിടുത്തെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഇല്ലാതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ല അത് മാത്രമല്ല ഈ മഞ്ചേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, ഈ മുസ്ലിം ലീഗിന്റെ മുൻ M L A N C Kamaruddin, അദ്ദേഹം നിരവധി പേരുടെ പണമാണ് തട്ടിച്ച് തട്ടിച്ചിട്ടുള്ളത് ജ്വല്ലറി തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് മുസ്ലിം ലീഗിന്റെ മറ്റൊരു നേതാവായിട്ടുള്ള പൂക്കോയ തങ്ങളുമായി ഉൾപ്പെട്ടുകൊണ്ടാണ്. അതിന്റെ പേരിൽ ഇ ഡി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, ജയിലിൽ കഴിയേണ്ടി വന്നു. ഏകദേശം നൂറ്റൻപതോളം കേസുകൾ അദ്ദേഹത്തിന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ
അല്ല, അവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ളന് കഞ്ഞി വെച്ചവന്മാരാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അവിടുത്തെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ഭൂരിപക്ഷം വരുന്നത് കടുത്ത വർഗീയത പറയുന്ന ആൾക്കാർ മാത്രമാണ് ഈ കാസർഗോഡ് മേഖലയിലെ മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ളത്. ഈ മുസ്ലിം ലീഗിനെ എത്രത്തോളം എത്രത്തോളം മതേതര പാർട്ടിയായിട്ടൊക്കെ അവതരിപ്പിക്കാൻ പലരും ശ്രമിച്ചു കഴിഞ്ഞാലും മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ബേസിക്കലി ആ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരു പക്ഷമുണ്ട്, ഒരു മതമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയുന്നതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ രീതിയിൽ തന്നെയാണ് അതിനെ കണക്കാക്കേണ്ടത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കൊക്കെ മുമ്പ് എപ്പോഴും വളരെ ഹൈ സെൻസിറ്റീവ് ഏരിയ എന്ന രീതിയിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഈ മഞ്ചേശ്വരവും കാസർഗോഡും ഒക്കെ ഉള്ളത്.
അത് നമ്മളവിടെ
എപ്പോഴും അവിടെ ടൗണിൽ പോലീസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന, എപ്പം വേണമെങ്കിലും ഒരു കലാപ സമാനമായിട്ടുള്ള സാധ്യത ഉള്ള സ്ഥലം എന്ന രീതിയിൽ തന്നെ അവതരിപ്പിക്കപ്പെടും.
അല്ല അവിടെ അവിടെ സാധ്യതയുള്ള സ്ഥലമാണ് സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്ഭുതപ്പെട്ടു പോകുന്ന സ്ഥിതിയിലാണ് അവരുടെ ഡ്രസ്സിങ് പാറ്റേൺ തന്നെ. പല പ്രദേശങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില കൊടികൾ കണ്ട് കാണുമ്പോൾ വരെ നമ്മൾ ഭയപ്പെട്ടു പോകുന്ന രീതിയിലാണ്. അങ്ങനെ നിരോധിത സംഘടനകളുടെ കൊടികൾ നമ്മൾ അവിടെ കാണും. പിന്നെ സെഞ്ചുറി ഡെന്റൽ കോളേജ് നമുക്കറിയാലോ, റിക്രൂട്ടിംഗ് ഹബ്ബായിട്ടുള്ള I S ഐസിന്റെ റിക്രൂട്ടിംഗ് ഹബ്ബായിട്ടുള്ള അതും അവിടെ തന്നെയാണ്, കാസർഗോഡ് തന്നെയാണ്.
ഉം അതെ, അല്ല, കാസർഗോഡ് നിന്നാണ് ഏറ്റവും കൂടുതൽ ഐ എസിലേക്ക് ആൾക്കാർ റിക്രൂട്ട് ചെയ്യപ്പെട്ടുള്ളത് എന്നുള്ളത്. അപ്പം അത്തരത്തിലൊരു ഒരു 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 മനസ്സ് അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഇവിടെ കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം k surendran രണ്ടായിരത്തി പതിനാറിലുള്ള കെ സുരേന്ദ്രനല്ല ഇപ്പോഴത്തെ k surendran. ഇപ്പോഴത്തെ k surendran എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമാണ് കെ സുരേന്ദ്രൻ കുറച്ചും കൂടെ പ്രബലനായ നേതാവായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് ഇറങ്ങി കുറച്ച് നാളത്തേക്ക് സുരേന്ദ്രൻ കുറച്ച് ഒന്ന് കുറച്ച് പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നിരുന്നെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങനെ കാര്യമായി ഇല്ലായിരുന്നു. പക്ഷെ അതിനുശേഷം ചാനൽ ചർച്ചകളിലും മറ്റും വന്ന് k surendran മറ്റു പരിപാടികളിലേക്ക് വളരെ കൃത്യമായി പങ്കെടുത്തുകൊണ്ട് k surendran വളരെ മുന്നേറ്റം നടത്തുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ രണ്ടായിരത്തി പതിനാറിലെ കെ സുരേന്ദ്രനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ k surendran എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് വേദിയ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് പുരോഗമനങ്ങൾ ഉണ്ടായിട്ടുണ്ട് സുരേന്ദ്രൻ എന്നുള്ളതിൽ ഒരു ഉറപ്പാണ്.
ഒരുപാട് വ്യതിയാനങ്ങളുണ്ട്,
അന്നുണ്ടായിരുന്നത് ഒരു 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 കേരള പാൻ കേരള ഒരു ലീഡർ എന്ന രീതിയിലേക്കാണെങ്കിൽ ഇന്ന് ഒരു രാജ്യത്ത് അറിയപ്പെടുന്ന നേതാവ് എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ അണ്ണാമലയോടും അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റു നേതാക്കളോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന പേരുള്ള കെ എസ് എന്ന രീതിയിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ മോദി ബഡാ ഫൈറ്റർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള നേതാവ് എന്ന നിലയിൽ k surendran ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മഞ്ചേശ്വരത്ത് മത്സരിക്കുകയാണെങ്കിൽ സുരേന്ദ്രനെ കഴിഞ്ഞ തവണ എൺപത്തി ഒൻപത് വോട്ടിന് കയ്യിൽ നിന്ന് പോയിട്ടുള്ള ആ മണ്ഡലം അത് എന്തായാലും ഏറ്റവും ചുരുങ്ങിയത് ഒരു അയ്യായിരം വോട്ടിനെങ്കിലും BJP യെ സംബന്ധിച്ചിടത്തോളം mancheswaram പിടിച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തിരിച്ചു പിടിക്കാവുന്നതാണ്.
അത് അത് BJP കൃത്യമായി പ്ലാൻ ചെയ്ത് നേരത്തെ തന്നെ കാലെ കൂട്ടി തന്നെ ആ മണ്ഡലം കൃത്യമായി സുരേന്ദ്രനെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ സുരേന്ദ്രനെ അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നത്. സുരേന്ദ്രനും അതേപോലത്തെ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേന്ദ്രൻ എവിടെ പോയി മത്സരിച്ചു കഴിഞ്ഞാലും അവിടെ ഒരു വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിവുള്ള വ്യക്തിയാണ്, കപ്പാസിറ്റി ഉള്ള വ്യക്തിയാണ്. നമുക്ക് കഴിഞ്ഞ അതെ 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 കഴിഞ്ഞ തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ് വയനാട് മത്സരിച്ച സമയത്ത്.
ശോഭാ സുരേന്ദ്രനെ പോലെ തന്നെ
വയനാട് അവിടെ പ്രത്യേകിച്ച് ഈ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് BJP ക്ക് എന്ത് പറ്റും എന്നുള്ളത് എല്ലാവരും നോക്കി കണ്ടതാണ്. BJP യുടെ വോട്ട് മുൻ വർഷത്തേക്കാൾ അല്ലെങ്കിൽ മുൻ തവണത്തേക്കാൾ കുറയുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എനിക്ക് തോന്നുന്നത് ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനത്തോളം മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് സുരേന്ദ്രൻ എന്ന് പറയുന്ന അതെ അതെ അത് സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു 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 മിറാക്കിളാണ് എന്ന് തന്നെയാണ് നമുക്ക് അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത്.
ഒരു ഒന്നര ലക്ഷത്തിന് മേലെ വോട്ട് നേടാൻ കഴിഞ്ഞു.